നിതീഷും നായിഡുവും ഒരൊറ്റ പിടുത്തം പിടിച്ച് ഭീഷണിപ്പെടുത്തിയതോടെ ഒടുക്കം മോദി അടിയറവ് പറഞ്ഞു. ഇതോടെ വീണ്ടും വിജയം ഇന്ത്യ മുന്നണിക്ക് തന്നെയാണ്. വർഷം ഒന്ന് തികഞ്ഞിട്ടും സമാധാനം കൊണ്ടുവരാൻ പറ്റാതെ പോയ മോദിയുടെ ഇരട്ട എഞ്ചിൻ സർക്കാരിന് വിശ്വാസമില്ല എന്ന് സുപ്രീം കോടതി പോലും പറഞ്ഞു. അങ്ങനെ അവസാന താക്കീതും വന്നപ്പോൾ മോദി ഇതാ വാ തുറന്നിരിക്കുകയാണ്. അതുമാത്രവുമല്ല, ഇവിടെ എടുത്തു പറയേണ്ടുന്ന കാര്യം, കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ ഒരൊറ്റ സീറ്റ് പോലും BJPക്ക് ഈയിടത്ത് വിജയിക്കാനുമായിട്ടില്ല. അവിടെ കരുത്തു കാട്ടിയതോ ഇന്ത്യ മുന്നണിയും. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, മോദി ഇപ്പോൾ വാ തുറന്നിരിക്കുകയാണ്, മണിപ്പൂരിനെ കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ്. ഒരിക്കൽ പോലും ആ മണ്ണിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടാതിരുന്ന മോദി ഇപ്പോൾ വാ തുറന്നിരിക്കുന്നു. അത് സഖ്യകക്ഷികളോടൊപ്പം തുടർന്നു പോകാൻ മറ്റു പോംവഴികളൊന്നും ഇല്ലാത്തത് കൊണ്ട് കൂടിയാണ്. രണ്ട് തോണിയിൽ കാലിട്ടിട്ടുള്ള പോക്കാണല്ലോ ഇത്. പല അടിയറവുകളും മോദി വെക്കേണ്ടി വരും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സംസ്ഥാനത്തെ സാഹചര്യങ്ങൾ വിലയിരുത്താൻ മണിപ്പൂരിൽ ദിവസങ്ങളോളം തങ്ങിയിരുന്നു എന്നും പരസ്പരം ഏറ്റുമുട്ടുന്ന സംസ്ഥാനത്തെ ഇരു വിഭാഗങ്ങളോടും സംസാരിക്കാൻ ഷാ ഇപ്പോഴും മണിപ്പൂരിലേക്ക് പോകുന്നുണ്ട് എന്നും മണിപ്പൂരിന്റെ അവസ്ഥയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ആശങ്കയുണ്ട് എന്നുമൊക്കെയാണ് മോദി ഇപ്പോൾ വാ തുറന്ന് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ മണിപ്പൂർ പ്രശ്നം പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ അക്ഷീണം പ്രയത്നിക്കുകയാണ് എന്നും പറയുന്നുണ്ട്. സംസ്ഥാനത്ത് അക്രമ സംഭവങ്ങൾ കുറഞ്ഞു എന്നും കലാപത്തിന് കാരണമായ 500-ലധികം പേർ അറസ്റ്റിലായിട്ടുണ്ട് എന്നും മോദി ഇതോടൊപ്പം തന്നെ പറയുന്നുണ്ട്. 11,000-ലധികം FIRകൾ രജിസ്റ്റർ ചെയ്തു. മണിപ്പൂരിലെ സ്കൂളുകളും കോളേജുകളും സാധാരണ നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുമൊക്കെയാണ് മോദി കൂട്ടിച്ചേർത്തുകൊണ്ട് പറഞ്ഞത്. അതോടൊപ്പം തന്നെ മണിപ്പൂരിൽ പ്രളയക്കെടുതി നേരിടാൻ കേന്ദ്ര സർക്കാർ എല്ലാ രീതിയിലും സംസ്ഥാന സർക്കാരിനോട് സഹകരിക്കുന്നുണ്ട്. ഇന്ന് NDA സർക്കാരിന്റെ രണ്ട് ടീമുകൾ മണിപ്പൂരിൽ എത്തിയിട്ടുണ്ട്. എരുതിയിൽ എണ്ണൊഴിക്കാൻ ശ്രമിക്കുന്നവരെ മണിപ്പൂർ തള്ളിക്കളയുമെന്നും താൻ മുന്നറിയിപ്പ് നൽകുന്നു എന്നുമൊക്കെയാണ് മോദി പറയുന്നത്. ഈ എരുതിയിൽ എണ്ണ ഒഴിക്കാൻ എന്ന് മോദി പറയുന്നത് രാഹുലിനെ ചൂണ്ടിയാണെങ്കിൽ മോദി നിങ്ങൾക്ക് തെറ്റി, അത് എരുതിയിൽ എണ്ണയല്ലായിരുന്നു. പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങൾക്ക് പിന്നാലെയാണ് മണിപ്പൂർ വിഷയത്തിൽ മോദി ഒന്ന് സംസാരിച്ചത്. മണിപ്പൂരിലെ പ്രശ്നങ്ങൾ കോൺഗ്രസ് രാഷ്ട്രീയവൽക്കരിച്ചു എന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് സംസാരം. സംസ്ഥാനത്തെ സാഹചര്യങ്ങൾ നിലവിൽ ശാന്തമാണ് എന്ന് പറഞ്ഞാണ് ഈ കുറ്റപ്പെടുത്തലും. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ കോൺഗ്രസിനെ ഉടൻ പിന്തള്ളുമെന്നും പ്രധാനമന്ത്രി തന്റെ ഒരു പൂതി, ഉള്ളിലെ പൂതിയാണ് പറയുന്നത്, അല്ലാതെ നടക്കാൻ പോകുന്ന കാര്യമല്ല. രാഷ്ട്രപതിയുടെ പാർലമെന്റ് പ്രസംഗത്തിലെ നന്ദി പ്രമേയ ചർച്ചയിൽ രാജ്യസഭയിൽ സംസാരിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇത്രയും കാര്യങ്ങൾ ചേർത്ത് വെച്ചത്.